ഇതാണ് സൺഡേ മൺഡേ. ഒരു ദിവസം ഒരു കളർ, വേറെ ദിവസം വേറെ കളർ അല്ലേ? Sunday Monday, Sunday Monday മാത്രമേ ആ.
തന്നെ മാറുന്നു, കളർ ചേഞ്ച് ആവും.
ഒന്ന് തന്നെയാണ്, കളർ മാറിയതാ.
ഇതാ വെള്ളം മാറണ.
വെള്ളം മാറിയതാണല്ലേ കളർ.
എന്ത് വില ഉണ്ടാവും?
ഇതെന്ത് റേറ്റ് ഉണ്ട് ചേട്ടാ?
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനേ ഇന്ന് പാലക്കാട്ടേക്ക് എനിക്കൊരു ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ എല്ലാ സാധനങ്ങളും മീനും മീൻ ബോക്സും എല്ലാ സാധനവും ഫ്രിഡ്ജും എല്ലാം ഇറക്കി വെച്ചു. അങ്ങനെ ചെടി കയറ്റാൻ പോവാണ്. ചെടി കൊണ്ട് കുറച്ച് ചെടികൾ, വിലപിടിപ്പുള്ള ചെടികളാണ് കേട്ടോ. കുറച്ച് കോസ്റ്റ്ലി ചെടികളാണ്. അതെല്ലാം മണ്ണുത്തിയിലത്തെ ഫാമിൽ നിന്ന്, അത് നേഴ്സറിയിൽ നിന്ന് എടുത്തിട്ട് പാലക്കാട്ടേക്ക് കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും, ഫാമല്ല നേഴ്സറി, ഫാമെന്ന് പറഞ്ഞത് നേഴ്സറിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. നേഴ്സറിയിൽ എന്തൊക്കെ ചെടികളുണ്ട്, എന്തൊക്കെ ഐറ്റംസുകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് കാണിച്ചു തരാനേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. ഇത് മണ്ണുത്തിയിലുള്ളൊരു നേഴ്സറിയാണ്, വമ്പൻ നേഴ്സറിയാണ്. ഏറ്റവും വില കുറവിൽ ചീപ്പ് റേറ്റിൽ ചെടികളുടെ കിട്ടണതും ചെടികളുടെ റേറ്റ് കുറവിൽ കിട്ടണതും ഏത് ടൈപ്പ് ചെടികൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കിട്ടും കേട്ടോ. ഏത് വേണമെങ്കിലും ഓർഡർ കൊടുത്താൽ കിട്ടാത്ത സാധനം വരെ അവിടെ നിന്ന് അവർ കൊണ്ടുവരുന്നതാണ്. മണ്ണുത്തിയിലത്തെ ഒരു അറിയപ്പെടുന്ന ഒരു വലിയൊരു നേഴ്സറി തന്നെയാണത്. അപ്പോൾ ആ നേഴ്സറിയുടെ വിശേഷങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഏത് ടൈപ്പ് ചെടികളാ, ഏത് ടൈപ്പ് തൈകളാ, എന്ത് വേണമെങ്കിലും, ഏത് മര, മാവ, ചക്ക, അതായത് പ്ലാവ്, മാവ്, എന്താ വീട്ടിലേക്ക് ആവശ്യമുള്ള ഏത് സാധനവും, റംബൂട്ടാൻ, എന്ത് ടൈപ്പ് പറയാൻ പറ്റില്ല, എല്ലാ ടൈപ്പ് സാധനങ്ങളുണ്ട്. എല്ലാ സാധനവും കയറ്റിയിട്ട് നമ്മൾ ഇന്ന് എന്നും നമ്മൾ പോവാണ്. വണ്ടി ഫുൾ ലോഡായിട്ടാണ് പോകാൻ പോണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
I step up to the mic, gonna make it swing. Feel the rhythm in your bones, let the music sing. Got that poppin' beat, gonna make you move. Dancing on the floor in the swinging groove. Clap your hands now, let the trumpet sound. Swinging to the left and swinging to the right. No room for worries, just let go and be free. When the swing and pop, come and join the spree. Swinging melodies, taking us high. Feel the rhythm, yeah, it's gonna make us fly. Can you hear the swing? Can you feel the pop? Let's get the party started, yeah.
Don't you stop. Don't you stop. I step up to the mic, gonna make it swing. Feel the rhythm in your bones, let the music sing. Got that poppin' beat, gonna make you move. Dancing on the floor.
ഇതാണ് മോനെ പാലക്കാടിന്റെ ഭംഗി പോണു. പാലക്കാടിന്റെ ഭംഗി. മഴയുടെ ഒരു ആധിക്യം കാണാണ്ട്. മഴ പെയ്യോന്ന് എനിക്കറിയില്ല കേട്ടാ. മഴ പെയ്യാനുള്ള ചാൻസ് ഇവിടെ കാണാണ്ട്. പാലക്കാട് നിന്നും പോണം. ഒലവക്കോട് എത്തണമെന്നാണ് പറഞ്ഞ. കറക്റ്റ് സ്പോട്ട് നമുക്ക് അവിടെ ചെന്നാലേ അറിയുള്ളൂ. പാലക്കാട് ചെന്നാൽ കറക്റ്റ് സ്പോട്ട് അറിയാം. ഒലവക്കോട് എവിടെയാ സ്ഥലം എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. തുരങ്കം കഴിഞ്ഞു. നമ്മുടെ അടിപ്പാത അല്ല, അടിപ്പാത അല്ല, തുരങ്കം, കുതിരാൻ തുരങ്കം കഴിഞ്ഞു സംഭവം. അത് കഴിഞ്ഞിപ്പോ വടക്കാഞ്ചേരി എത്താറായി, ടോൾ എത്താറായിണ്ട്.
അങ്ങനെ ഞാൻ നമ്മുടെ ചെടികൾ കംപ്ലീറ്റ് ഒലവക്കോട് അവരുടെ സ്പോട്ടിൽ എത്തിച്ചു. പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും അവനെ വീട് പണി നടക്കണ്ട, അവൻ ഞാൻ എടുത്തില്ല.
അടിപ്പാത, അടിപ്പാത, സോറി, തുരങ്കം, കുതിരാൻ തുരങ്കട്ട, കുതിരാൻ തുരങ്കം, കുതിരാൻ തുരങ്കം. ഞാൻ തിരിച്ച് വരണം പാലക്കാട്. ഞാൻ തിരിച്ചു പോന്നു. കുതിരാൻ എത്തിയിട്ടിപ്പോ കുതിരാനെത്തി. പാലക്കാട് തിരിച്ചു പോന്നു, കുതിരാനെത്തി. കുതിരാൻ തുരങ്കം.
അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സായ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ, എൻ്റെ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ഇടാട്ടാ. നിങ്ങൾക്ക് ചെടികളെല്ലാം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാട്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye.
I step up to the mic, gonna make it swing. Feel the rhythm in your bones, let the music sing. Got that poppin' beat, gonna make you move. Dancing on the floor in the swinging groove. Clap your hands now, let the trumpets sound.